നമസ്കാരം, Malayalivartha Special ഇലേക്ക് കേറി പോന്നോളിൻ. കേട്ടില്ലേ കേരളത്തിന്റെ പിണറായി കപ്പിത്താൻ നല്ലൊരു നേരെ നോക്കി വിദേശത്ത് പോയി. ഹാ, കേട്ടില്ലേ കേരളത്തിന്റെ പിണറായി കപ്പിത്താൻ നല്ലൊരു നേരെ നോക്കി വിദേശത്ത് പോയി. ഫ്ലൈറ്റ് പൊങ്ങിയപ്പോൾ പൈലറ്റ് പറപ്പിച്ചപ്പോൾ US-ന് മുകളിലെത്തിയതേണ്ടേ പ്രളയം. ഹൊയ് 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 ഹൊയ്. ട്രംപണ്ണൻ കണ്ണൻ സ്രാങ്കിനെ പോലെ കലവും പിടിച്ച് നീന്തലോട് നീന്തൽ. ഹോ, ഇനി അമേരിക്കയിലെ പ്രളയത്തിന് മുഖ്യൻ തെറി കേൾക്കണമല്ലോ നാഥ. അല്ലേ മുഖ്യൻ അങ്ങനെ ഒരു ചീത്ത പേരുള്ളതാ. ആ, അതൊന്ന് മാറി വരുമായിരുന്നു. ദാണ്ട കിടക്കണ ചട്ടിയും കലവും കൂടെ. ആ, ഏതേലും വേദിയിൽ പ്രസംഗിക്കാൻ പോയാൽ മൈക്ക് പണി കൊടുക്കും. സ്ഥാനാർത്ഥികളെ അനുഗ്രഹിച്ചാൽ അവർ പൊട്ടും. ഏതായാലും സ്ഥലത്ത് പോയെന്ന് തല കാണിച്ചാലോ അവിടെ ഇടിമിന്നൽ പ്രളയം. അങ്ങനെ കേരളത്തിലെ മാധ്യമ പാണന്മാർക്ക് പാടി നടക്കാൻ കഥകൾ എന്തൊക്കെ. ഇത്ര നിഷ്കളങ്കമായ മുഖത്ത് നോക്കി ട്രോളാൻ നാണമുണ്ടോടാ തെണ്ടികളെ നിനക്കൊക്കെ? ആ, ട്രോളുകൾ ഏറ്റുവാങ്ങാൻ മുഖ്യന്റെ ജീവിതം പിന്നെയും പിന്നെയും ബാക്കി. മുഖ്യൻ വരുന്നത് അറിഞ്ഞതും ലേ ട്രംപണ്ണൻ.
എപ്പോ? എവിടെ വെച്ച്? ഓ my God.
കേരളത്തിൽ പ്രതിഷേധം, US-ൽ പ്രളയം. കേരളത്തിൽ പ്രതിഷേധം, US-ൽ പ്രളയം. മുഖ്യ അമേരിക്കയിലെ ബ്ലഡി മല്ലൂസും ട്രോളുന്നുണ്ട്. മുഖ്യൻ വിമാനം കേറിയപ്പോ മുതൽ തുടങ്ങിയതായത് കേരളത്തിലും മല്ലൂസിന്റെ ഗുരുവട്ടൽ. കേസ് കൊടുക്കണം മുഖ്യ അങ്ങോട്ട്. മുഖ്യന്റെ വിമാനം ഇവിടുന്ന് പൊങ്ങിയതും വെന്റിലേറ്റർ ഇല്ലാതെ VS ശ്വാസം എടുക്കുന്നുണ്ടെന്ന് മുഖ്യന്റെ ആ മുഖ്യ ശത്രു ശക്തിധരനും ട്രോളുന്നു. മതി, നിർത്തിക്കോ, ഇത്തരം വർത്തമാനങ്ങൾ വേണ്ട കേട്ടോ. ഡേ, ഒരു മുഖ്യമന്ത്രിയെ ബഹുമാനിക്കാൻ പഠിക്കണേ നീയൊക്കെ. വെറും മുഖ്യനാണോ? ദാസനാണ്, ജനങ്ങളുടെ ദാസൻ. ഈ ദാസൻ ചികിത്സയ്ക്ക്, ചെറിയൊരു ചികിത്സയ്ക്ക് അമേരിക്ക വരെ ഒന്ന് പോയാനാണോടെ ഈ ബഹളം ഇവിടെ? ഓരോ പട്ടിണി പാവത്തിന്റെയും നികുതിപ്പണം കൊണ്ടാണ് മുഖ്യൻ പോയേക്കുന്നത്. മുഖ്യനെയും കുടുംബത്തെയും തീറ്റിപ്പോറ്റാൻ ഓരോ മലയാളിയും ഇവിടെ പണിയെടുക്കുകയാണ്. പൊന്നും മുത്തിന് എന്തേലും കുറവ് വന്നാലുണ്ടല്ലോ ട്രംപേ, ഇളകം ഇവിടുന്ന്. ആ, പിന്നെ ഒരു കെട്ടിടം പൊളിഞ്ഞു വീണ അനവസരത്തിൽ പോകേണ്ടി വന്നതിൽ ഖേദിക്കുന്നു, ഖേദിക്കുന്നു. ആ, കോടിയേരിയുടെ പൊതുദർശനം വരെ മാറ്റി വെപ്പിച്ച് അമേരിക്കയിൽ പോയിട്ടുള്ളവനാ ഈ പിണറായി. ജോർജ് സാറ് പഴയ ജോർജ് സാർ ആടാ. ശേ മാറിപ്പോയി, മാറി, ഡയലോഗ് മാറി, ഡയലോഗ് മാറി. പിണറായി പഴയ പിണറായി ആടാ. ബൈ ദാസൻ കപ്പലിലെ സഹയാത്രക്കാരെ മലയാളി എയറിൽ കയറ്റി അമാനമാടുകയാണ്. കപ്പൽ ആടി ഉലയുകയാണെന്ന് ബ്ലഡി കൊങ്ങീസ് എട്ട് ദിക്കും പാടി നടക്കുന്നു മുഖ്യ. കൊങ്ങീസ് ക്യാമ്പ് സടകുടഞ്ഞങ്ങ് എഴുന്നേറ്റേക്കുവാ കേട്ടോ. കമ്മി ക്യാമ്പ് ചത്തി അത്തി അത്ത്, അതാ അവസ്ഥ. AKG ഇല്ലം കരഞ്ഞും മെഴുകലോടും മെഴുകല. ക്യാപ്സൂൾ ഇറക്കി കമ്മികൾ തളർന്നു വീണു. നൈറ്റ് ഡ്യൂട്ടിക്ക് ആളില്ലാത്തോണ്ട് ബംഗാളികളെ മലയാളം പഠിപ്പിച്ചിറക്കാനാണ് മ്യാസ്റ്ററിന്റെ തീരുമാനം. കെപ്പിത്താന്റെ കെപ്പൽ ആടി ഉലഞ്ഞേന്റെ ലൈവ് കൊങ്ങീസ് ഗ്രൂപ്പ് ഇറക്കി തുടങ്ങി മുക്കിയ.
കമ്മികളുടെ അണ്ണാക്കിൽ ഒരു ബോംബ്, രണ്ട് ബോംബ്, മൂന്ന് ബോംബ്, ഠേ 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 ചാറവറ ബോംബ് അങ്ങ് പൊട്ടുവാടാ. ചത്ത പോലെ കടന്ന വീണവരെ എണീറ്റ് തല്ലല്ലണ്ണ തല്ലല്ലണ്ണ എല്ലാം കെപ്പിത്താന്റെ ഐഡിയ ആണെന്ന് സമ്മതിച്ചിട്ടുണ്ട്. എന്ത് ക്യാപ്സൂൾ ഇറക്കിയിട്ടും അങ്ങോട്ട് മെനയാകുന്നില്ലല്ലോ മുഖ്യ. പൊളിഞ്ഞു വീണ കെട്ടിടങ്ങളുടെ ഭാഗത്താണ് തെറ്റ് എന്ന് നമുക്ക് വരുത്തി തീർക്കാം. ഈ കെട്ടിടങ്ങളെ മെയിൻ്റെനൻസ് നടത്താൻ ആവശ്യമായ എഞ്ചിനീയറിംഗ് സിസ്റ്റം കേരളത്തിൽ ഇല്ലാത്തതുകൊണ്ടാണ് കെട്ടിടം പൊളിഞ്ഞു വീണതെന്നാണ് ശ്രീമതി ടീച്ചറിന്റെ ഒരു കീച്ച് വന്നേക്കുന്നത്. വീണമന്ത്രി അധ്വാനിയാണ്, ചെറുപ്പക്കാരിയാണ്, അവരെ വേട്ടയാടാൻ ഇട്ട് കൊടുക്കരുതെന്ന് തീവ്ര ടീച്ചറിന്റെ കരളലിയിപ്പിക്കുന്ന കിഡ്നി ടച്ചിങ് സ്റ്റോറി. തെറിയെല്ലാം കേൾക്കേണ്ട മുഖ്യൻ ബട്ട് സേഫ് ആണ് അമേരിക്കയിലാണ്. മുങ്ങാറായ കപ്പലിൽ നിന്ന് സ്വയം മുങ്ങി അമേരിക്കയിൽ പൊങ്ങിയ മുഖ്യനെ സ്മരിക്കുകയാണ് ബാക്കി സഹയാത്രികർ. പ്രത്യേകിച്ച് ഈ കപ്പൽ ആടി ഉലയൂല എന്ന് കീച്ചിയ വീണമന്ത്രി വിജയൻ സാറിനെ വല്ലാതെ സ്മരിക്കുന്നു. പിണറായി വിജയ ദൈവമേ, ഞങ്ങളുടെ കാലുവാരിയോടിയ ദൈവമേ, 10 ദിവസം കഴിഞ്ഞിങ്ങ് വരണമേ, ഞങ്ങൾ അടികൊണ്ടു ചത്തു ദൈവമേ. ഇതാണിപ്പോൾ വീണ ജോർജിന്റെ പാട്ട്. ഞങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് വീണമന്ത്രി. ഭരിക്കാൻ അറിയാത്തവനോട് ഭരിക്കാൻ അറിയില്ല എന്ന് പറയുന്നതിന് പകരം കപ്പിത്താനെന്നും ക്യാപ്റ്റനെന്നും ദൈവമെന്നും തള്ളി അനാവശ്യ ആത്മവിശ്വാസം കൊടുത്ത് സ്വയം കുഴിയിൽ ചാടിയ ഞങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് വീണമന്ത്രി. മാധ്യമങ്ങൾ മൈക്കും കൊണ്ടുവരുമ്പോൾ എത്രയെന്നും വെച്ചടേ ബോധം കെട്ട് ചത്തുപോലെ കിടക്കുന്നത്. അതുകൊണ്ട് എന്ത് ചോദ്യം ആര് ചോദിച്ചാലും നോക്കൂ നോക്കൂ സിസ്റ്റം എറർ എന്നങ്ങ് താങ്ങിയേക്കാം, അല്ലാതെ വേറെ വഴിയില്ല. അതിൻ്റെ ഇടയിൽ കൂടെ രക്ഷിക്കാനാണെന്നും പറഞ്ഞ് വരുന്ന വേറെ കുറെ മുതുകമ്മികളെല്ലാം വീണ്ടും എന്നെ പിടിച്ച ട്രോളന്മാരുടെ അണ്ണാക്കിൽ പിടിച്ചിട്ട് കൊടുക്കുവാണെന്ന് വീണേച്ചിയുടെ വട്ടത്തിലും നീളത്തിലും ചതുർഭുജത്തിലുമുള്ള മോങ്ങൽ. ഓ ട്രാജഡി.
അപ്പോൾ ഇവിടെ എങ്ങനെ ഒരു ഏതെങ്കിലും വണ്ടി അപകടം ഉണ്ടായ ഉടനെ ഗതാഗത മന്ത്രി രാജിവെക്കുകയാണ്. ഇതിൻ്റെ ആരോഗ്യമന്ത്രി വന്ന് ഉരുട്ടിയിട്ടതോ തള്ളിയിട്ടതോ അത്തരത്തിൽ ഉണ്ടായല്ലോ. ഉണ്ടായ സംഭവം നിർഭാഗ്യകരമാണ്. അതിന് കാലക്കൂട്ടി നടപടികൾ സ്വീകരിച്ചിരുന്നു. അത് ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ അപ്പോൾ ചില ഉപകരണങ്ങളോട് വരാനുള്ള ഒരു മാറ്റം ആണ് താമസം വന്നത്, അല്ലെങ്കിൽ അത് നേരത്തെ തീരുമായിരുന്നു.
എന്റെ അമ്മയെ നാറ്റിച്ച്. എന്താണത്?
ആഹാ, അന്തസ്. ഇങ്ങനെ തന്നെ പണയണം വാസവൻ മന്ത്രി കേട്ടോ, ഇങ്ങനെ തന്നെ പണയണം. സത്യത്തിൽ കെട്ടിടം മറിച്ചിട്ട് ആളെ കൊന്നത് അണ്ണനാണ്. എന്നിട്ട് നൈസ അണ്ണൻ അങ്ങ് ഊരി എല്ലാം വീണമന്ത്രിയുടെ തലയിലോട്ട് വെച്ചു കൊടുത്തു. മെഡിക്കൽ കോളേജ് ഇരിക്കുന്ന മണ്ഡലം അണ്ണൻ്റെ ആണ്. വല്ലപ്പോഴും മണ്ഡലത്തിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം കേട്ടോ അണ്ണാ. വീണമന്ത്രിക്ക് ശ്വാസം വിടാൻ ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. ചെസ്റ്റ് നമ്പർ 2 വാസവൻ ഓൺ സ്റ്റേജ്, അല്ല എയർ. കപ്പിത്താൻ എല്ലാരെയും കൊതിപ്പിച്ചങ്ങ് കടന്നു കളഞ്ഞു. കൊച്ചു കള്ളൻ. ഇനിയുമുണ്ട് കമ്മികളുടെ ഒരു മാർഗവും ഇല്ലാതെ വരുമ്പോഴുള്ള മാർഗം കളി. അപ്പം നമുക്ക് കാണാം.